ഹായ്, പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CPO rank ഹോൾഡേഴ്സിൻ്റെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പം 60-ാം ദിവസം ആവാൻ പോവുകയാണ്. അതായത് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഈ ഏപ്രിൽ 12-ന് അവസാനിക്കുകയാണ്. അതെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അവസാനം വരെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതായത് ഇതിൻ്റെ ആദ്യത്തെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ജാനുവരിയിൽ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അതായത് മെഴുകുതിരി കത്തിച്ച്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇത്രയും നീണ്ടു പോകുന്നൊന്നും കരുതിയില്ല. സാധാരണ നമ്മൾ ഇതേപോലെ പ്രതിഷേധം ചെയ്തല്ല ഒരു ജോലി തരണ്ടേ, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പം നമ്മൾ ഒരു പരീക്ഷ വിളിച്ച്, ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച് അതിനകത്തുനിന്ന് എഴുതി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റും വന്ന് അത് ജോലി തരേണ്ടത് റാങ്ക് ലിസ്റ്റിൽ വന്നവർക്ക് ജോലി കൊടുക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ ഒരു കടമയാണ്. ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഞങ്ങളിപ്പം പഠിച്ച് എൻ്റെ ഒരു പ്രതിഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടേണ്ടത്. അല്ല, നമ്മൾക്ക് ഇതറിയാം, ഓരോരുത്തരുടെയും ഓരോ ഉദ്യോഗാർത്ഥികളും അവിടെ കൂടിയേക്കുന്നതായാലും നമ്മൾ ഓരോ ഉദ്യോഗാർത്ഥികളും അതിൻ്റെ പിന്നിൽ ഈ ലിസ്റ്റിൽ വരുന്നതിൻ്റെ പിന്നിൽ വലിയൊരു കഷ്ടപ്പാടുണ്ട്. അതെല്ലാവർക്കും അറിയാം, ഞാനും അനുഭവിച്ചിട്ട് തന്നെ ഉണ്ട്. അതിൻ്റെ പുറകെ നല്ലൊരു കഷ്ടപ്പാടുണ്ട്. ആ ഒരു കഷ്ടപ്പാടെല്ലാം തരണം ചെയ്താണ് ഈ ഒരു ലിസ്റ്റിലെത്തിയേക്കുന്നത്. കാരണം ഇത് ഞങ്ങൾ എഴുതിയ സമയത്ത് രണ്ട് ഘട്ടം പ്രിലിമിനറി മെയിൻസ് രണ്ട് പരീക്ഷ എഴുതിയിട്ടാണ്, പിന്നെ ഫിസിക്കൽ വേറെ, അത് എഴുതിയിട്ടാണ് ഈ ലിസ്റ്റിൽ വന്നത്. അന്ന് 2019 530/2019 വന്ന ഒരു നോട്ടിഫിക്കേഷൻ ഞങ്ങൾ കൊറോണ കാരണം 2021 മാറ്റി. 21 മാറ്റിയപ്പം അന്ന് ഈ എക്സൈസിൻ്റെ ലിസ്റ്റിൽ ഉള്ള ഒരു ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഷോർട്ട് ലിസ്റ്റുകളുടെ എണ്ണം ഷോർട്ടാക്കാൻ പോവുകയാണ്, ഇനി അർഹതപ്പെട്ടവർക്ക് മാത്രമേ ജോലി കൊടുക്കത്തുള്ളൂ. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ ഒരു നയമാണ് പ്രിലിമിനറി മെയിൻസും എന്ന് പറയുന്ന രണ്ട് പരീക്ഷ. ഈ പ്രിലിമിനറി മെയിൻസ് എന്ന് പറയുന്നത് ലിസ്റ്റിലെ ആൾക്കാരെ കുറയ്ക്കാൻ വേണ്ടി അവർ ചെയ്ത ഒരു നയമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ PSC വന്ന് വെറുതെ എഴുതുന്ന കുറേ പേരുണ്ട്. എന്നുവെച്ചാൽ എനിക്കറിയാവുന്ന കുറേ പേരൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ എഴുതിയാലും ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടാൻ ചാൻസ് കുറവാണ്, വളരെ കുറവാണ്. കാരണം ഇതിൻ്റെ പുറകിൽ നല്ലൊരു എഫേർട്ട് എടുത്ത് നിന്നാലേ ഈ ഒരു പരീക്ഷ, ഈ ഒരു ഇത് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അന്ന് അവർ കൊണ്ടുവന്നൊരു നയമാണ് ഈ പ്രിലിമിനറി മെയിൻസും 2021. കാരണം കോവിഡ് ടൈമിൽ അറിയാം, എല്ലാം അടച്ചു പൂട്ടി കിടക്കുക. അന്ന് അവർ പ്രിലിമിനറി മെയിൻസ് എന്ന് പറഞ്ഞൊരു SSC പോലത്തെ, അതായത് സിവിൽ സർവീസ്, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ കൂട്ട് ഒരു പരീക്ഷ. അപ്പോൾ അതിനകത്ത് വന്നാൽ അവർക്ക് ജോലി കൊടുക്കും. പ്രിലിമിനറി മെയിൻസും ഒക്കെ സിവിൽ സർവീസ് പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് ജോലി ഉറപ്പ്, അവർക്ക് എന്തെങ്കിലും കിട്ടുകയും ചെയ്യും. അതേപോലെ ഇവിടെ കൊണ്ടുവന്ന് അവർ അപ്ലൈ ചെയ്ത് നമ്മളെ കൊണ്ട് ശരി ഗവൺമെൻറ് അല്ലയോ, നമ്മൾക്ക് അത് അംഗീകരിക്കേ പറ്റത്തുള്ളല്ലോ. എഴുതി പരീക്ഷ എഴുതി പാസ്സായി, രണ്ടും പരീക്ഷ രണ്ട് ഘട്ടവും എഴുതി പാസ്സായിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ജോലി ഉറപ്പായെന്ന് പറഞ്ഞിട്ട് പകുതി മുക്കാൽ ഉദ്യോഗാർത്ഥികളും അത് ജോലി ഉറപ്പായെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് അവർക്ക് ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജോലിക്ക് ആൾക്കാരെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു, ജോലിക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞങ്ങളവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ചുമ്മാതെ വന്ന് അങ്ങ് ജോലി ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുറകിൽ നിന്ന് നല്ല കാര്യം ഇത് അറിഞ്ഞ് എത്ര വേക്കൻസി ഉണ്ടെന്ന്, കിട്ടാനുള്ള എത്ര വേക്കൻസി ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യിപ്പിക്കാനാണ് നമ്മളവിടെ പോയി സമരത്തിന് വരുന്നത്. നമ്മൾ ഏകദേശം അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. പിന്നെ അത് ഒരു ഇത്രയും 60 ദിവസം കൊണ്ട് നിൽക്കുക എങ്കിൽ പോട്ടെ, ആ ഒരു നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് ഒരു ചർച്ചയ്ക്ക്, എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് എന്ന് വിളിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് വിളിച്ച് കഴിഞ്ഞ് ഞങ്ങളായിട്ട് പറഞ്ഞ് ഇപ്പോൾ ജോലി തരാം. പിന്നെയും അവർ പ്രഹസനം കാണിക്കുന്നുണ്ട്. പരീക്ഷ ഫിസിക്കൽ കഴിഞ്ഞത് അത് ഏകദേശം ഡിസംബർ ആ സമയത്താണ്, നവംബർ ഡിസംബർ. പിന്നെ റീമെഷർമെൻ്റ് ഒക്കെ എടുക്കാനുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവരുടെയൊക്കെ കഴിഞ്ഞിട്ട് കഴിയുന്നതിൻ്റെ ആ സമയത്ത് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച്. അപ്പം മറ്റേതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് പോലും ഇല്ല, ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച് അവർ വിളിച്ചിട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ആ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ്, അതായത് 2019-ലെ റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു 2 മാസത്തിൻ്റെ ഇടയ്ക്ക് അവർ എക്സാം നടത്തി. എക്സാം നടത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ റാങ്ക് ലിസ്റ്റും മറ്റേ റാങ്ക് ലിസ്റ്റിലും ഉള്ളവർ ഇതിനകത്ത് തന്നെ ഉണ്ട്. എന്നിട്ട് ഇവർ ഈ ആൾക്കാരുടെ എണ്ണം കുറേ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പറയുന്നത്. പിന്നെ ഈ പരീക്ഷ നിങ്ങൾ എന്തിനാണ് നടത്തുന്നത്? നിങ്ങളിതുപോലെ ഒരു ലിസ്റ്റിൽ ഇപ്പം ഞങ്ങളുടെ ഒരു ലിസ്റ്റിൽ നിലനിൽക്കെ വേറൊരു പരീക്ഷ നടത്തി ഞങ്ങളുടെ ലിസ്റ്റിലുള്ളവരെ എടുക്ക്. നിങ്ങൾക്ക് ഞങ്ങളുടെ ലിസ്റ്റിലുള്ളവരെ ഒന്നും നോക്കുന്ന പോലുമില്ല. നോക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് പ്രതിഷേധത്തിന് ശേഷമാണ് കുറച്ച് വേക്കൻസി വന്നത്. കുറച്ച് വേക്കൻസി വന്ന് അത് ഇല്ലെന്നല്ല, കുറച്ച് അതായത് ഇല്ല പട്ടിക്ക് എല്ലി കഷ്ണം കൊടുക്കുന്നതിൻ്റെ വിട്ട് അല്ല ഉറുമ്പ് കൂട് കൂട്ടി കൊടുക്കുന്നതിന് വിട്ട് 10ഉം 15ഉം വേക്കൻസിയാണോ തരുന്നത്. ഇതിലും സ്പീഡിൽ LDC പണ്ടൊക്കെ ഇതുപോലത്തെ വേക്കൻസി ഇതുപോലത്തെയൊക്കെ മെമ്മോ വരുന്നതെന്ന് പറഞ്ഞാൽ അഡ്വൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ LDC LGS അതുപോലെ ഓഫീസ് വർക്കിനൊക്കെ ഉള്ളതിനാണ് ഇതുപോലെ 10ഉം 15ഉം വരുന്നത്. ഈ പോഴ്സിനൊക്കെ സാധാരണ അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു വേക്കൻസി ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. കാരണം നമുക്ക് പണ്ടറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് 2015 2017 17 വട്ടം രണ്ട് ബാച്ചായിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. അതായത് 9 മാസം ഒരു ബാച്ച്, അടുത്ത മാസം 9 ബാച്ച്, 2 വർഷത്തിനിടയ്ക്കാണ് ഒരു പരീക്ഷ. കാരണം ആ ഒരു ലിസ്റ്റ് തീർത്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത ലിസ്റ്റ് അവർ നോക്കുന്നത്. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഒരു ലിസ്റ്റിൽ തന്നെ പല പല ഇത് നടത്തുക, അതിനകത്ത് എത്ര പകുതി ഉദ്യോഗാർത്ഥികളുടെ ജോലി നഷ്ടമാവുന്ന രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിൽ ഇപ്പം വരാൻ പോകുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അത് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പകുതിയും പേർക്ക്, പകുതി മൊത്തം പേരെ ഞാൻ പറയുന്നില്ല, മൊത്തം പേരെ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല. നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി എന്നാണല്ലോ പറയുന്നത്. എന്തുപോലെ നിങ്ങൾ പരീക്ഷ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, എന്തുപോലെ അവർക്ക് കൊടുക്കണമല്ലോ. വേക്കൻസി ഇല്ലാതെ എന്തുപോലും പരീക്ഷ നടത്താൻ പറ്റത്തില്ലല്ലോ. ഇല്ലല്ലോ, പരീക്ഷ വേക്കൻസി ഇല്ലാതെ നടത്തത്തില്ലല്ലോ. വേക്കൻസി നിങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾക്ക് അർഹതപ്പെട്ട. കാരണം ഞങ്ങളുടെ 5 വർഷത്തോളം 4 വർഷത്തോളം 5 വർഷത്തോളം ഉള്ള ആ ഒരു വേക്കൻസി ഞങ്ങൾ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതിഫലമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ ജോലി അത് തടഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ മാത്രമല്ല, ഇഷ്ടംപോലെ പേര് വേറെ ഉണ്ട്. ഇഷ്ടംപോലെ പേര് ഞങ്ങളുടെ ഈ 7 ബറ്റാലിയനായിട്ട് ഇഷ്ടംപോലെ പേരുണ്ട്. ആ 7 ബറ്റാലിയനുള്ളവർക്ക് ജോലി കൊടുത്തിട്ട് അടുത്ത ലിസ്റ്റിലുള്ളവർക്ക് ജോലി കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഞങ്ങളവിടെ പോയി പരമാവധി ഇനി അതേപോലെ ഒരു സമരം ഇനി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരാളും ഒരു ഉദ്യോഗാർത്ഥികളും ഇനി അതിന് മേലിൽ ചെയ്യാൻ ഇനി പറ്റത്തില്ല. ഞങ്ങൾ അതിന് മേളിൽ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും വിഷമമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ രക്തത്തിൽ മുക്കിയ ഒരു കൊടി പതാക ഉയർത്തിയായിരുന്നു. അതായത് നമുക്ക് അങ്ങനെയെങ്കിലും ജോലി നിങ്ങളുടെ ഒന്ന് തരാൻ വേണ്ടി ഒന്ന് ഞങ്ങൾ അത്രയ്ക്കും ഇതാക്കിയായിരുന്നു. അത് എനിക്ക് നല്ല രീതിയിൽ വിഷമമായി. പിന്നെ ഞങ്ങളാണെങ്കിൽ അവിടെ ഒരു റോഡ് തടഞ്ഞൊരു പ്രതിഷേധം നടത്തിയിരുന്നു. ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാം, പക്ഷേ എന്തോ ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഇതേപോലെ ചെയ്താലേ നിങ്ങൾ തരത്തുള്ളെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഇടയ്ക്ക് മൂന്നോളം ഉദ്യോഗാർത്ഥികൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, ട്രെയിന് മുന്നിൽ ശ്രമിച്ചു. അവരൊക്കെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരുടെയൊക്കെ ജീവിതശൈലി അത് തന്നെയാണ്. ഇപ്പം ഈ പറയുന്ന എത്ര പേര് ഇനി 2012-ാം തീയതി കഴിഞ്ഞിട്ട് ഇനി ഉണ്ടോയെന്ന് തന്നെ അറിഞ്ഞൂടാ. അത്രയ്ക്കും എന്തോ ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് ഈ വേക്കൻസി എല്ലാം ഞങ്ങൾ അറിഞ്ഞ് വെച്ചോണ്ട് മാത്രമാണ് അവിടെ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നത്. അതെല്ലാം ഒന്ന് നിങ്ങൾ മനസ്സിലാക്ക്, ഞങ്ങളെ ഒന്ന് ഇതിന് വിളിക്ക്, ഒരു ചർച്ചയ്ക്കെങ്കിലും വിളിക്ക്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം 12-ാം തീയതി അവസാനിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി 12 തൊട്ട് ഏപ്രിൽ 12 വരെ ഏകദേശം 60 ദിവസത്തോളം പല സമര മുറകളും ഞങ്ങളിവിടെ നോക്കിയിട്ടുണ്ട്. തുടക്കം തൊട്ട് അവസാനം വരെ ഞങ്ങൾ 7 ബറ്റാലിയനായിട്ടും കൂടുതലും ഞാൻ പറയേണ്ട എന്തുവാ കൂടുതൽ എഫേർട്ട് എടുത്ത ഓരോ ഗ്രൂപ്പിലെ അഡ്മിന്മാർ ഓരോരുത്തരും ഭയങ്കര കഷ്ടപ്പാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ ചെയ്തതിൻ്റെ അത്രയും ഒരു എഫേർട്ട്, കാരണം അവർ അത്രയും എന്തുവാ അവരെ പോലുള്ള കുറേ പേര് പ്രവർത്തിച്ചുകൊണ്ടാണ് കുറേ NJDകൾ നമുക്ക് കിട്ടിയത്. ആ NJD മൂലം കുറേ പേർക്ക് ജോലിയും കിട്ടിയിട്ടുണ്ട്. ഇത് വല്ലാത്ത ഇത് അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കണക്കും പറഞ്ഞിരുന്നു, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പേർക്ക് ജോലിയും കൊടുത്തിട്ടുണ്ട്. അത് CPOയുടെ റാങ്ക് ഞങ്ങളുടെ കാറ്റഗറി നമ്പറല്ല, അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. ഞങ്ങളുടെ പോലീസിൻ്റെ മാത്രം, പോലീസിൻ്റെ മൊത്തത്തിലുള്ള ടോട്ടൽ മൊത്തത്തിലുള്ള ഒരു ആൾക്കാരുടെ പേരാണ് ആ റാങ്ക് ലിസ്റ്റിൽ ജോലി കൊടുത്തവരുടെ പേരാണ് ഇപ്പം പറഞ്ഞേക്കുന്നത്. 5500 5600-ൻ്റെ മേളിൽ പറഞ്ഞേക്കുന്നത്. അത് പോലീസ് ഞങ്ങളുടെ കാറ്റഗറിയിലുള്ളവരുടെ എന്ന് പറയുമ്പോൾ 530/2019 അതെടുത്ത് പറഞ്ഞിട്ട് അതിനകത്തുള്ള കാര്യങ്ങൾ പറയണം. ഇത് കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കും ഇത്രയും പേർക്ക് ജോലി കൊടുത്തത്. അത് തെറ്റായ ഒരു കണക്കാണ് എന്തുവാ ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. വേറൊരു കാര്യം അറിയിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പൂഴ്ത്തി വെച്ചേക്കുന്ന ഒഴിവുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഓരോരുത്തരുടെയും ഞങ്ങൾ ഓരോ വേക്കൻസിയുടെ കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതാണെങ്കിൽ നിങ്ങൾ തരുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയെങ്കിലും ഞങ്ങളുടെ ഒരു ലിസ്റ്റിന് പരമാവധി ജോലി കൊടുത്തിട്ടെങ്കിലും അടുത്ത ലിസ്റ്റിലുള്ളവർക്ക് കൊടുക്കുക. ഇനി ഇത് അടുത്ത ഒരു ലിസ്റ്റിലുള്ളവർക്കും അത് നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോഴത്തുള്ള രീതിയിൽ ഇങ്ങനെയല്ല, ഒരു ലിസ്റ്റിൽ വന്നവർക്ക് ജോലി കൊടുക്കേണ്ട ഇങ്ങനെയല്ല. നമ്മളെന്ത് പിടിച്ചു പറിച്ച് എടുക്കുന്നതിൻ്റെ കൂട്ടാണ്. നമുക്ക് അർഹതപ്പെട്ടത് നിങ്ങൾ തരണം, അതിനാണ് വേണ്ടത്. ഇപ്പം PSCയുടെ ജോലിയും എന്തുവാ സർക്കാരിൻ്റെ ജോലി ഞങ്ങളാണ് എടുത്തെടുക്കുന്നത്. ഇപ്പോൾ PSCയുടെ ഓരോ ഓഫീസിൽ പോയി കിടന്ന് റിപ്പോർട്ട് ചെയ്യുകയും ആ ഒരു എന്തോ മെമ്മോ അയപ്പിക്കുന്നത് തന്നെ, അഡ്വൈസ് അയപ്പിക്കുന്നത് തന്നെ ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയോ. അതായത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം കൂടെ ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുക. അതിനുവേണ്ടി കുറേ NJD ഒഴിവുകളാണ്, അതിനുള്ള NJD ഒഴിവുകളാണ് ഏകദേശം 1000 1200ഓളം NJD ഒഴിവുകൾ. അപ്പം ഇതിനു വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ കാല് പിടിക്കേണ്ടി വന്നു. ഇത്രയും നാൾ 60 ദിവസത്തോളം നിങ്ങളുടെ കാല് പിടിച്ചു. ഇനി നിങ്ങൾ ഞങ്ങളുടെ കാല് പിടിക്കുന്ന ഒരു ദിവസം വരും. അതാണ് 2026 നിയമസഭാ എലക്ഷൻ. ഒരു കാര്യം കൂടി, ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ എന്തോ ഈ ഉദ്യോഗാർത്ഥികളും PSC ഉദ്യോഗാർത്ഥികൾ കാണുമല്ലോ, പിന്നെ അവരുടെ വീട്ടിലുള്ളവർ, ഈ ഇത്രയും പേര് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും, അതായത് ഈ കാണുന്ന ഇപ്പോഴത്തെ 530/2019 ഒരു കൂട്ടം, അതായത് 7 ബറ്റാലിയനിലുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സർക്കാരിൻ്റെ കാല് പിടിക്കാൻ പോയി. കാരണം ഒരു സർക്കാരിൻ്റെ കടമയാണ് ഒരു സംസ്ഥാനം രക്ഷപ്പെടുത്തണ്ടേ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ അങ്ങനെ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഇലക്ഷൻ ചെയ്ത് ഓരോരുത്തരെ ജയിപ്പിക്കുന്നത്. അവർ ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. അത് ഒരു സംസ്ഥാനം രക്ഷപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യില്ല, അല്ലാതെ കടം മേടിച്ചല്ല. ഇപ്പം ഞങ്ങൾ വാങ്ങുന്ന ഓരോ സാധനത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു ശതമാനം സർക്കാരിന് ടാക്സായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും. ഞങ്ങളാരും മോസിനൊന്നുമല്ല ഇവിടെ ജീവിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ടാക്സ് ഓരോന്നിനും ഓരോ വീതത്തിനും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സർക്കാരിൻ്റെ അടുത്താണ് പോകുന്നത്. ഇത്രയും കാണുന്ന ജനങ്ങൾ, PSC ഉദ്യോഗാർത്ഥികൾ, PSC പഠിപ്പിക്കുന്ന സാറന്മാർ, ഇത്രയും പേര് ഇത് ഒന്ന് മനസ്സിലൊന്ന് ആക്കി വെക്കുക. ഇനി ഞങ്ങളെപ്പോലുള്ള പഠിച്ചിട്ട് ജോലി തരാത്ത ഞങ്ങളെ കൊണ്ട് കാല് പിടിപ്പിച്ച ഞങ്ങൾ കുറേ പേര്, ഞങ്ങൾ 60 ദിവസം കൊണ്ട് സർക്കാരിൻ്റെ കാല് പിടിക്കുക. ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ഒരു ഇടയ്ക്കൊന്ന് എടുത്തവരുടെ ലിസ്റ്റ് എൻ്റെ കുറച്ച് കണക്കുകൾ പറഞ്ഞ്, അതും കള്ളക്കണക്കുകളാണെന്ന് കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്രയും പേര് ഇത് മനസ്സിലാക്കി വെച്ചിട്ട്, ഇത്രയും കുടുംബം, ഈ 7 ബറ്റാലിയനിലോട്ടുള്ളവരുടെ കുടുംബം, ഈ കുടുംബം പഠിപ്പിക്കുന്ന സാറന്മാർ, അവർ പഠിപ്പിക്കുന്ന ഓരോ കുട്ടികൾ, PSC പഠിക്കുന്ന ഓരോ കുട്ടികൾ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇത്രയും പേരുടെ കുടുംബങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. 2026 ഞങ്ങൾ കാല് പിടിച്ച് ഇനി തിരിച്ച് അവർ നമ്മുടെ കാല് പിടിക്കേണ്ട ഒരു വർഷമാണ് 2026. അന്നേരം നമുക്കതിൻ്റെ മറുപടി കൊടുക്കണം. ഇത് നമ്മുടെ മാത്രമല്ല, എൻ്റെ ജീവിതം തുലച്ച ഒരു സർക്കാരാണ് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാർ. അപ്പം ആ ഒരു മറുപടി നമുക്ക് 2026 കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.